Hello dears, welcome back to Rans Learning Portal. അപ്പൊ ഈ വരുന്ന SSLCയുടെ 2024 ഫൈനൽ എക്സാമിന് ചോദിക്കാൻ ചോദ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട 5 മാർക്കിന്റെ ഒരു എസ്സേ ക്വസ്റ്റ്യനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഏതാണ് ആ ചോദ്യം? ഇതാണ് ആ ചോദ്യം. നോക്കണേ, 5 മാർക്കിന് നമ്മുടെ ഫൈനൽ എക്സാമിന് വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് ഇത്. നോക്കെ, എന്താ പറയുന്നത്? Identify the days during which the sun rays fall vertically over the given latitude. താഴെ കൊടുത്തിട്ടുള്ള അക്ഷാംശ രേഖകൾ ഏതൊക്കെയാണ്? അക്ഷാംശ രേഖകൾ Tropic of Cancer, equator, Tropic of Capricorn, ഉത്തരായന രേഖ, ഭൂമധ്യരേഖ, ദക്ഷിണായന രേഖ. ഈ രേഖകളിൽ സൂര്യന്റെ സ്ഥാനം വരുന്ന സമയം ഏതാണ്? ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? പെക്യുലാരിറ്റീസ് ഓഫ് these days എന്ന് വെച്ചാൽ ഈ ചോദ്യം കുറച്ച് വളഞ്ഞ ചോദ്യമാണ്. എന്താ ചോദിക്കുന്നത് മക്കളെ? ഈ മൂന്ന് സമയങ്ങളിലും ഭൂമിയില് ഇക്വേറ്ററിലും അതുപോലെ ട്രോപ്പിക് ഓഫ് ക്യാൻസറിലും ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിലും ഭൂമധ്യരേഖയിലും ഉത്തരായന രേഖയിലും ദക്ഷിണായന രേഖയിലും സൂര്യന്റെ സ്ഥാനം വരുന്ന ഡേറ്റുകളും അതിന്റെ പ്രത്യേകതകളാണ് ചോദിച്ചത്. അതിന് നമുക്കറിയാം, അതിന് പറയുന്ന പേരെന്താണ്? സമ്മർ സോൾസ്റ്റൈസ് അല്ലെ, വിന്റർ സോൾസ്റ്റൈസ്, അതുപോലെ ഇക്വിനോക്സസ് അല്ലെ. ഇങ്ങനെയുള്ള ടോപ്പിക്കുകളാണ്, ഇങ്ങനെയുള്ള സാധനമാണ് 5 മാർക്കിന് നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിച്ചത്. ശൈത്യ അയനാന്തമെന്നും ഗ്രീഷ്മ അയനാന്തമെന്നും വിഷുവങ്ങൾ എന്ന് പറയുന്ന സാധനം. ഈ മൂന്ന് topic that is very important. ഈ വരുന്ന ഫൈനൽ എക്സാമിന് 5 മാർക്കിന് ചോദിക്കുന്ന 99.999% ചോദിക്കുന്ന ചോദ്യം. ഓക്കെ, എന്താ നോക്കുക? സമ്മർ സോൾസ്റ്റൈസ്. ആദ്യം പറയുന്നു സമ്മർ സോൾസ്റ്റൈസ് ആണ് ഗ്രീഷ്മ അയനാന്ത ദിനം. എന്താ ഈ ദിനത്തിന്റെ പ്രത്യേകത? ഏതാ date? That is 21st June അല്ലെ? ജൂൺ 21-ാം തീയതിയാണ് ഈ ഗ്രീഷ്മ അയനാന്ത ദിനം എന്ന് പറയുന്നത്. എന്താണ്? It is vertically over the Tropic of Cancer. സൂര്യന്റെ സ്ഥാനം എവിടെയാണ്? That is over the Tropic of Cancer. ഉത്തരായന രേഖയ്ക്ക് നേർമുകളിൽ വരുന്നു. അങ്ങനെ സൂര്യന്റെ സ്ഥാനം ഉത്തരായന രേഖയ്ക്ക് വരികയാണെങ്കിൽ ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? ഓൺ this days, ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? The northern hemisphere, നമ്മുടെ ഉത്തരാർദ്ധഗോളം എന്താകും? That experiences, എന്തനുഭവിക്കുന്നു? The longest day and shortest night. ദൈർഘ്യം കൂടിയ പകലും ആ ദൈർഘ്യം കുറഞ്ഞ രാത്രിയും അനുഭവപ്പെടുന്നു അല്ലെ? The longest day and shortest night. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Summer solstice. മൂന്ന് കാര്യങ്ങളെ ഓർത്തു വെക്കേണ്ടത്. ജൂൺ 21, ഉത്തരായന രേഖ, ദൈർഘ്യം കൂടിയ പകലും ദൈർഘ്യം കുറഞ്ഞ രാത്രിയും. ഇത്ര സാധനം ഓർത്തു വെക്കുക. ജൂൺ 21 അല്ലെ, Tropic of Cancer, the longest day, shortest night. ഈ മൂന്ന് സാധനങ്ങൾ ഉണ്ടെങ്കിൽ സമ്മർ സോൾസ്റ്റൈസ് ആയി അല്ലെ? അപ്പോ ഗ്രീഷ്മ അയനാന്ത ദിനമാണ് നമ്മൾ പറഞ്ഞത്. ജൂൺ 21-ന് സൂര്യന്റെ സ്ഥാനം ഉത്തരായന രേഖക്ക് മുകളിൽ. അപ്പോ ഉത്തരാർദ്ധഗോളത്തിൽ എന്തായിരിക്കും അവിടെ ഉണ്ടാവുക? ദൈർഘ്യം കൂടിയ പകലും ഹ്രസ്വമായ രാത്രിയുമായിരിക്കും ഉണ്ടാവുക. ഓക്കെ, that is. ഇനി അടുത്ത പറയുന്നു വിന്റർ സോൾസ്റ്റൈസ്. എന്താ വിന്റർ സോൾസ്റ്റൈസ് എന്ന് വെച്ചാല്, അല്ലെങ്കിൽ ശൈത്യ അയനാന്ത ദിനം എന്ന് വെച്ചാല് that is on 22 December അല്ലെ? ഈ ഡിസംബർ 22-ാം തീയതിയാണ്. എന്താണ് ആ ദിവസത്തിൽ സൂര്യന്റെ സ്ഥാനം എവിടെയാണ്? That is vertically over the Tropic of Capricorn. നമ്മുടെ ദക്ഷിണായന രേഖക്ക് മുകളിലാണ്, ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിന് മുകളിലാണ്. ഓൺ this day, ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? The northern hemisphere, അതായത് ഉത്തരാർദ്ധഗോളത്തില് the longest night and shortest day. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ദൈർഘ്യം കൂടിയ രാത്രിയും ദൈർഘ്യം കുറഞ്ഞ പകലുമാണ്. The longest night and shortest day, ദൈർഘ്യം കൂടിയ രാത്രിയും ഷോർട്ടസ്റ്റ് ഡേ, ദൈർഘ്യം കുറഞ്ഞ പകലുമാണ്. ഏതടാ? Winter solstice. Winter solstice ശൈത്യ അയനാന്ത ദിനം ഡിസംബർ 22 ദക്ഷിണായന രേഖക്ക് മുകളിൽ ഉത്തരാർദ്ധഗോളത്തിൽ എന്തനുഭവപ്പെടുന്നു? ഹ്രസ്വമായിട്ടുള്ള പകലും ദൈർഘ്യം കൂടിയ രാത്രിയും അനുഭവപ്പെടുന്നു. ഇതാണ് ശൈത്യായനാന്ത ദിനം. ഓക്കെ, ഏറ്റവും അവസാനം പറയുന്നു ഇക്വിനോക്സസ്. എന്താ വിഷുവങ്ങൾ എന്ന് പറഞ്ഞത്? ഇക്യു എന്ന് വെച്ചാൽ ഇക്വേറ്റർ ആണ്. അപ്പൊ സൂര്യന്റെ സ്ഥാനം എവിടെയാണ്? Apparent position of the sun, that is vertically over the equator. ഭൂമധ്യക്ക് മുകളിലായിരിക്കും സൂര്യൻ, ഭൂമധ്യരേഖക്ക് നേർമുകളിലായിരിക്കും. ഏതൊക്കെ ഡേറ്റിലാണ്? രണ്ട് ഡേറ്റ് ഉണ്ട്, മാർച്ച് 21-ഉം സെപ്റ്റംബർ 23-ഉം. ഈ രണ്ട് ഡേറ്റിന്റെ പ്രത്യേകത എന്താണ്? ഭൂമിയിൽ ഈ രണ്ട് ദിവസവും ഈ ദിനങ്ങളിൽ എന്ത് അനുഭവപ്പെടുന്നുണ്ട്? The length of the day and the night will be equal during these days. ഈ ദിവസത്ത്, ഈ രണ്ട് ദിവസത്തിലും രാത്രിയും പകലും തുല്യമായിട്ടുള്ള ദൈർഘ്യമായിരിക്കും. അതായത് രാത്രി 12 മണിക്കൂറാണെങ്കിൽ രാവിലെ 12 മണിക്കൂർ. ഈ ദിനങ്ങളിൽ രണ്ട് അർദ്ധഗോളങ്ങളിലും രാത്രിയുടെയും പകലിന്റെയും ദൈർഘ്യം എന്തായിരിക്കും? തുല്യമായിരിക്കും. ഇതിനെയാണ് ഇക്വിനോക്സസ് എന്ന് പറയുന്നത്. സെറ്റല്ലടാ? 5 മാർക്കിന് ചോദിക്കുന്ന ചോദ്യം മറന്നു പോകരുത്, പഠിച്ചു പോവുക, 5 മാർക്ക് ഉറപ്പ്.
പിന്നെ നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്യുക. അതായത് ഒബ്ജക്റ്റിലേക്ക്.